അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ സ്വാലിഹീങ്ങളിൽ, അവൻ പൊരുത്തപ്പെടുന്ന അടിമകളിൽ, ഈമാൻ കിട്ടി അള്ളാഹുവിനെ കാണുന്ന അടിമകളിൽ നമ്മൾ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ അവസാനം നന്നാക്കി തരട്ടെ. ചില ആളുകൾക്കൊക്കെ കുറേ ഇഷ്ടമില്ലാത്ത വിഷയമായിരിക്കും ഇപ്പോൾ അതൊക്കെ. പക്ഷേ ഇഷ്ടമില്ലാഞ്ഞാൽ പറ്റൂലല്ലോ, നമ്മളൊക്കെ കോടതി പോകുന്ന ആളുകളല്ലേ. ഇസ്ലാമിക കോടതിയുടെ വിചാരണാ രീതി എങ്ങനെയൊക്കെയാണെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണ്ടേ. അള്ളാഹുവിൻ്റെ ദീന് പൂർണ്ണാണ്, അതിലെല്ലാം ഉണ്ട് എന്ന് മനസ്സിലാവണ്ടേ. അപ്പോഴല്ലേ നമുക്കിപ്പോൾ ഭൗതിക കോടതികളിൽ നടക്കുന്ന പരിപാടികളുമായിട്ട് നമ്മുടെ നിയമത്തിൻ്റെ പൂർണ്ണത മനസ്സിലാക്കാൻ പറ്റൂ. ഇനി പറയുന്നത് ഈ പിതൃത്വം, ഇന്നാളെ കുട്ടിയാണ് ഇന്നയാൾ, അല്ലെങ്കിൽ ഇന്നയാളെ പിതാവാണ് ഇന്നയാൾ, ആൾ ഇയാളെ അടിമത്തത്വം മോചിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവർ തമ്മിൽ വിവാഹ ബന്ധമുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തർക്കങ്ങൾ വരുമല്ലോ. അപ്പോൾ തർക്കങ്ങളൊന്നും ഇല്ലാത്ത സന്ദർഭത്തിൽ ഈ വിഷയം കോടതിയിൽ പോയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? സാക്ഷി നിൽക്കാൻ പറ്റും. പിന്നീട് കോടതിയിൽ ബോധ്യപ്പെടുത്തുക, എന്നാൽ പിന്നെ ഈ വിഷയത്തിൽ പിന്നീട് തർക്കം ഉണ്ടാവില്ല. ഓക്കെ. വലഹൂര് വ്യക്തിക്ക് അനുവദനീയമാണ് ബിലാ മുആരിദിൻ, എതിർ വാദക്കാരില്ലെങ്കിൽ ഷഹാദത്തുൻ സാക്ഷി നിൽക്കാം അലാ നസബിൻ, ഒരാളുടെ നസബിന്മേൽ, നസബിന് ഇന്നയാളെ മകനാണ്, കുട്ടിയാണെന്നുള്ള, അല്ലെങ്കിൽ സഹോദരനാണ്, ഉമ്മയാണ്, അല്ലെങ്കിൽ ഇന്ന ഗോത്രാണെന്നൊക്കെ. വൈത്തുക്കിൻ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്ന സ്വത്ത് വഖഫ് സ്വത്താണ്, അല്ലെങ്കിൽ ഇന്നയാൾ മരിച്ചിട്ടുണ്ട്, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ. വ നിക്കാഹിൻ, നിക്കാഹിൻ്റെ മേലും. അതിന് അയാൾ ആധാരമാക്കുന്നത് എന്താണ്? നേരത്തെ നമ്മൾ പറഞ്ഞു സാക്ഷി നിൽക്കണമെങ്കിൽ എന്ത് ചെയ്യണം? കേൾക്കണം, കാണണം എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. ഇവിടെ എതിർപ്പുള്ള ആരുമില്ലാത്തത് കൊണ്ട് എന്ത് മതി? ബി തസാമുഇൻ, ആളുകൾ പറയുന്നത് കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ. എത്ര ആളുകൾ? മിൻ ജംഇൻ, ഒരു കൂട്ടം ആളുകൾ. യുഅ്മനു കദിബുഹും, അവർ കളവ് പറയാൻ സാധ്യതയില്ലാത്ത, കളവ് പറയുന്നതിന് സാധ്യതയില്ലാത്ത, സത്യം പറയാൻ ഉറപ്പുള്ള, സത്യം പറയാൻ അത്രയും കൂടുതൽ ആൾക്കാർ പറയേണ്ടത് അത് ഇന്നാളെ മകനാണ്, ഇന്നാളെ മകനാണ്, അത് പള്ളിൻ്റെ ഭൂമി സ്വത്താണ്, വഖഫ് സ്വത്താണ്, വഖഫ് സ്വത്താണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ ആ അടിസ്ഥാനത്തിൽ കോടതിയിൽ പോയി സാക്ഷ്യം ഏൽക്കാവുന്നതാണ്. അതുപോലെ തന്നെ എതിർവാദക്കാരില്ല. അതെന്തിനാണ് ഇപ്പോൾ എതിർവാദക്കാരില്ലാതെ സാക്ഷ്യം നിൽക്കുന്നത്? കോടതിയിൽ രേഖപ്പെടുത്തി വെക്കാൻ. പിന്നെ പിന്നീടൊരു കാലത്ത് എന്താവില്ല, എതിർപ്പായിട്ട് ആരും വരൂല. അതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതിക്ക് മുന്നോട്ട് പോകാം. ഇപ്പോൾ ചെറിയ കുട്ടികളൊക്കെ മരിക്കുമല്ലോ, വാപ്പാരൊക്കെ മരിക്കുമ്പോൾ ചെറിയ കുട്ടികളായിരിക്കും. അപ്പോൾ ഈ കുട്ടി ഇന്നാളതാണെന്ന് കോടതിയിൽ ബോധ്യപ്പെടുത്തുക. അതുപോലെ തന്നെ തനിക്ക് ഉടമസ്ഥത ഉണ്ട് എന്നും അലാ മിൽക്കും ബിഹി, അലാ മിൽക്കിൻ, ആ വസ്തു ഇന്ന ആളുടെ ഉടമസ്ഥതയിലാണ് എന്ന് പറഞ്ഞിട്ട് കോടതിയിൽ സാക്ഷി പറയാം. ബിഹി, ഈ പൊതുജനങ്ങളുടെ സംസാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ. തസാമു എന്ന് പറഞ്ഞാൽ ആൾക്കാരെല്ലാവരും പറഞ്ഞു കേട്ട് അത് പ്രസിദ്ധ വർത്തമാനമായി തീരുന്നതിനാണ് തസാമു എന്ന് പറയാം. അല്ലെങ്കിൽ ഉടമസ്ഥതക്ക് ഔ ബിയദിൻ, അല്ലെങ്കിൽ കൈവശം അയാളെ കയ്യിലാണ്, കൈവശം ഉടമസ്ഥതല്ല, കൈവശം അയാൾ വെച്ചു പോരുന്നതാണ്. ഓ തസറുഫിൻ തസറു മുല്ലാക്കിൻ, ഉടമസ്ഥർ കൈകാര്യം ചെയ്യും പോലെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് തുടങ്ങിയ വാദങ്ങൾക്കൊക്കെ തുടങ്ങിയ സംഗതികളൊക്കെ പറഞ്ഞ് കോടതിയിൽ സാക്ഷി നിൽക്കാം. തസറുഫ് തന്നെ കൈകാര്യം ചെയ്യുക, തസറുഫ് മുല്ലാക്കി തന്നെ ഉടമസ്ഥർ കൈകാര്യം ചെയ്യും പോലെ. അതായത് ഇന്ന വ്യക്തി ആ വീട്ടിൽ കുറേ കാലമായി താമസിച്ചുകൊണ്ടിരിക്കുകയാണ്, അയാളാണ് ആ വീടിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്, ആ പറമ്പ് അയാളതാണ്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കോടതിയിൽ പോയി സാക്ഷ്യം നിൽക്കാവുന്നതാണ്. അപ്പോൾ തസറുഫിൻ തസറുഫ മുല്ലാക്കിൻ മുദ്ദത്തൻ ത്വീല, കൂട്ടി വായിക്കണം. ഒരുപാട് കാലമായി ഉടമസ്ഥർ കൈകാര്യം ചെയ്യും പോലെ അയാളത് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ എന്തിൻ്റെ തെളിവാണ്? അയാളുടേതാണെന്നുള്ളതിന് തെളിവാണല്ലോ. അപ്പോൾ ആ നിലക്ക് തർക്കം വരുമ്പോൾ ഒക്കെ തെളിവാക്കി പറയാൻ പറ്റും, ഞാനാണ് പത്ത് രൂപ കൊല്ലമായിട്ട് കൈകാര്യം ചെയ്തത്, അപ്പോൾ അത് എൻ്റെ തന്നെയാണെന്ന് പറഞ്ഞാൽ കോടതിയിൽ പിന്നീട് വാദിക്കാൻ പറ്റും, തർക്കം ഉണ്ടാവും. അപ്പോൾ അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ സാക്ഷി നിൽക്കാം. രണ്ടു ദിവസമോ മൂന്നോ ദിവസമോ കൈവശം വെച്ചിരുന്നുള്ളതിനൊന്നും കോടതി സ്വീകരിക്കൂല കേട്ടോ, ഒരുപാട് കാലമായിട്ട്. ഇനി നിങ്ങളൊരു കാര്യത്തിന് സാക്ഷിയായി, ഇപ്പോൾ ഒരു കുട്ടിക്ക് ഉമ്മ മുല കൊടുക്കുന്നത് സാക്ഷിയായി, അപ്പം മുലമുടി ബന്ധം മുലകുടി ബന്ധം സ്ഥാപിക്കപ്പെടുമല്ലോ. അപ്പം ഈ വിഷയം നിങ്ങൾ നേരെ കണ്ട് ആ നിങ്ങൾ കണ്ടിട്ടില്ല, കണ്ട ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പം അയാൾ അയാൾക്കാണെങ്കിൽ കോടതിയിൽ പോയിട്ട് പറയാൻ കഴിയില്ല. അത് പോട്ടെ, ഈ മുല കൊടുക്കേണ്ട കാര്യമാവണ്ട. ഇപ്പോൾ ഉദാഹരണത്തിന് കച്ചവടം നടന്നതിന് രണ്ട് സാക്ഷികളുണ്ട്. ഈ സാക്ഷികൾക്ക് നേരിട്ട് കോടതിയിൽ പോകാൻ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ആകുമ്പം ഇവർക്ക് വേറെ സാക്ഷികളെ നിർത്തിയിട്ട് കോടതിയിൽ ഹാജരാക്കാവുന്നതാണ്. ഷഹാദത്തുൻ അലാ ഷഹാദ എന്നാ പറയാം. എങ്ങനെ? ഇപ്പോൾ കോടതിയിൽ നേരെ പോകാൻ കഴിയാത്ത ആൾ പറയാം, ഇന്ന ആൾ ഇന്ന ആൾക്ക് ഇന്ന സാധനം വിറ്റതിന് ഞാൻ സാക്ഷിയാണ് എന്ന് പറയാം. ഈ സാക്ഷിത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യുന്നു, ഇന്ന ആള് സാക്ഷിയാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് കോടതി പോയിട്ട് പറയാം. അവ രണ്ട് സാക്ഷികളായി, ഷാഹിദിന് ഷാഹിദ്. തഖ്ബലു ഷഹാദത്തിന് അലാ ഷഹാദത്തിൻ, ഷഹാദത്തിന് അലാ ഷഹാദത്ത് സ്വീകരിക്കപ്പെടും. ഫീ ഗൈരി ഉഖൂബത്തിലില്ല, അള്ളാഹുവിനുള്ള ശിക്ഷ അല്ലാത്തതിൽ. അപ്പോൾ വ്യഭിചാരത്തിന് അത്തരം കാര്യങ്ങൾക്കൊക്കെ ഉള്ള ശിക്ഷ ഉണ്ടല്ലോ, അതിന് പറ്റൂല. വ്യഭിചരിച്ചത് കണ്ട ആൾക്കാർക്കും വേണ്ടി വേറെ ആൾക്കാർ എന്ത് ചെയ്യാൻ പറ്റില്ല, കോടതി പോയി സാക്ഷിക്കാൻ പറ്റില്ല. മറ്റു മനുഷ്യന്മാരുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ നിക്കാഹ്, ഫസ്ഖ്, തലാഖ്, റജാത്ത്, മുല കൊടുക്കൽ, റമദാൻ മാസം കണ്ടു, നിങ്ങളെ നാട്ടിൽ മാസപ്പിറവി കണ്ടു, നിങ്ങൾക്ക് കോടതി ഖാദിയുടെ അടുത്ത് പോകാൻ പറ്റൂല. അപ്പം നിങ്ങൾ സാക്ഷ്യം നിൽക്കുക വേറെ രണ്ടാൾക്കാരുടെ അടുത്ത്, അവരെന്ത് ചെയ്യുക, കോടതി പോയിട്ട് സാക്ഷ്യം നിൽക്കുക. എപ്പോഴാണ് പറ്റുക? ബി താസുരി അതാ യസ്ലിൻ, ആദ്യത്തെ സാക്ഷിക്ക് അത് കോടതിയിൽ പോയി പറയാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന സന്ദർഭത്തിൽ. താസുറു ബുദ്ധിമുട്ട്, അസ്ലി എന്ന് പറഞ്ഞാൽ ആദ്യത്തെ സാക്ഷി.
പല കാരണങ്ങളുണ്ടാവും. അബിസ്തിർ ആയിഹി മാത്രമല്ല അയാൾ ആവശ്യപ്പെടൽ കൊണ്ടും അയാൾക്ക് നേരിട്ട് പോകാൻ പറ്റുന്നില്ല, അപ്പം നീ എന്ത് ചെയ്യണം, കോടതിയിൽ പോയിട്ട് എനിക്ക് വേണ്ടി സാക്ഷി നിൽക്കണമെന്ന് പറയുന്നതിനാണ് ഇസ്തിർ എന്ന് പറയാം, ഇൽത്തിമാസ് എന്നർത്ഥം. അപ്പോൾ അതെങ്ങനെയെന്ന് ചോദിച്ചാൽ ഫയഖൂൽ അയാൾ പറയാൻ ഷാഹിദും ബികഥ, ഞാൻ ഇന്ന ഇന്നതിന് സാക്ഷിയാണ്, ഞാൻ മാസപ്പിറവി കണ്ടതിന് സാക്ഷിയാണ് എന്ന് പറയാം. എന്നിട്ട് വൗഷിദുക, ഞാൻ നിന്നെ സാക്ഷിയാക്കുകയും ചെയ്യുന്നു, അലാ ഷഹാദത്തി, എൻ്റെ ഷഹാദത്തിന് ഞാൻ നിന്നെ സാക്ഷിയാക്കുകയും ചെയ്യുന്നു എന്ന് പറയാം. എന്നിട്ട് എന്ത് ചെയ്യുക, ഇയാൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതിയിൽ പോയിട്ട് എന്ത് ചെയ്യുക, പറയാം. എന്താ കോടതി പോയി പറയേണ്ടത്? ഇന്ന വ്യക്തി ഇന്ന കാര്യം സാക്ഷി നിന്നതായിട്ട് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് കോടതി പോയിട്ട് പറയാം. ഇന്ന വ്യക്തി എൻ്റെ നാട്ടിലെ മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ മാസപ്പിറവി കണ്ടതിന് സാക്ഷി നിന്നതായിട്ട് ഞാൻ ഇവിടെ സാക്ഷി നിൽക്കുന്നു എന്ന് പറയാം. അതാണ് തബീനി ഫറൈൻ. രണ്ടാം സാക്ഷി വിശദീകരിക്കണം. ജിഹത്ത തഹമ്മുലിൻ, അയാൾ ഈ സാക്ഷിത്വത്തെ വഹിച്ച രീതിയെ എന്ത് ചെയ്യണം, വിശദീകരിക്കണം. തഹമ്മുൽ എന്ന് പറഞ്ഞാൽ ഈ കാര്യം തഹമ്മുലായത്. ആ അതായത് ഞാൻ സാക്ഷി നിൽക്കുന്നു എന്ന് ഒറ്റക്ക് പറഞ്ഞാൽ പോരാ, ഞാൻ വേറൊരാൾക്കും വേണ്ടി സാക്ഷി നിൽക്കുന്നു എന്ന് പറയണം. അതാണ് ജിഹത്ത് തഹമ്മുൽ എന്ന് പറഞ്ഞാൽ. ഇയാൾ ഈ കാര്യത്തിന് സാക്ഷിയായത് എങ്ങനെയാണ് എന്ന ഭാഗം കൂടെ വിശദീകരിക്കണം. തബീനി ഫറ, രണ്ടാം സാക്ഷി വിശദീകരിക്കണം. ജിഹത്ത് തഹമ്മുലിൻ, ഇയാൾ ഈ കോടതിയിൽ ഈ ഇതിന് സാക്ഷിയായതിൻ്റെ രീതി എങ്ങനെയാണ്, അതായത് സെയ്ദ് മാസം കണ്ടതായിട്ട് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, സാക്ഷ്യം വഹിച്ചതിന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറയാം. മാത്രമല്ല തസ്മിയത്തിഹി ഇയാഹു, ഈ രണ്ടാം സാക്ഷി ഇയാഹു ഒന്നാം സാക്ഷിയുടെ പേര് പറയുകയും വേണം, സെയ്ദ് അംർ എന്നൊക്കെ പറയുന്നത്. പിന്നെ ഷഹാദത്തിന് രണ്ട് പേര് വേണമല്ലോ. യക്ഫി ഫർആനിൽ അസ്ലീനി, രണ്ട് അസ്ലിന് രണ്ട് ഫർ മതിയാകും. ഇപ്പൊ രണ്ടാൾക്കാരാണ് കോടതി സാക്ഷ്യം വഹിക്കേണ്ടത്. ഈ രണ്ടാളുകളിൽ നിന്ന് ഓരോരുത്തർക്കും രണ്ടാൾ വേണോ? വേണ്ട, രണ്ടാൾക്കും കൂടി രണ്ടാൾ മതി. യക്ഫി ഫർആനിൽ അസ്ലൈനി. അടുത്തത് അതിൻ്റെ ഇടക്ക് വല്ലാഹി എന്നൊക്കെ പറഞ്ഞ് സത്യം ചെയ്യുന്നതിൻ്റെ ഒരു പാടുണ്ട്. ഇമ്മ എന്ന് പറയുന്നത് മത്തിനായിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടില്ല. വല്ലാഹി എന്ന വാക്കൊക്കെ അള്ളാഹിൻ്റെ പേര് വെച്ചിട്ടാണ് സത്യം ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള വിശദമായ ഒരു പാഠമാണ്. ഇൻഷാ അല്ലാഹ് അതൊക്കെ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങളൊക്കെ മുതിർന്ന ആളുകളായില്ലേ. അടുത്തത് എഴുത്താക്കിൻ്റെ പാഠമാണ്. അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കൽ വലിയ പുണ്യമുള്ള കാര്യമാണ്. നിലവിലുള്ള ഒരു വ്യവസ്ഥ നമുക്ക് നിഷേധിക്കാൻ കഴിയില്ലല്ലോ, അതിനെ ചുരുക്കി കൊണ്ടുവരാനല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതാണിപ്പോൾ അടിമത്തത്തിൻ്റെ കാര്യത്തിനും ചെയ്തിട്ടുള്ളത്. സമൂഹങ്ങളൊക്കെ അടിമത്തത്തെ സ്വീകരിക്കുന്നൊരു സമൂഹത്തിനാണ് ഇസ്ലാം വന്നത്. അപ്പോൾ അതിനെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ടുള്ള നിയമങ്ങളാണ് ഇസ്ലാം മുന്നോട്ട് വെച്ചത്. സ്വഹ ഇത്തുഖു മുത്തലഖി തസറുഫിൻ, മുത്തലഖ് തസറുഫിൻ്റെ ഇത്തുഖ് സ്വയ്യാകും. അഥവാ സ്വതന്ത്രമായിട്ട് സ്വത്തും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ അവകാശമുള്ള വ്യക്തി ഒരടിമയെ മോചിപ്പിച്ചാൽ സ്വഹിയാകും. നിങ്ങൾക്കൊരു അടിമ ഉണ്ടെങ്കിൽ അടിമനെ മോചിപ്പിക്കാം. പക്ഷെ നിങ്ങൾക്ക് എന്ത് ചെയ്യണം?
സാധാരണ വിൽക്കാനും വാങ്ങാനൊക്കെ അധികാരമുള്ള ആളാകണം, കുട്ടികളും ഭ്രാന്തന്മാരൊന്നും ആയാൽ പറ്റില്ല എന്നർത്ഥം. പിന്നെ ഹബി ആത്തഖ്തുക ഔ ഹറർതുക എന്നൊക്കെയാണ് ഇതിന് പറയാം. ഇതിന് മോചിപ്പിക്കുന്നതിന് ഞാൻ തിക്കാക്കി, ഞാൻ നിന്നെ സ്വതന്ത്രനാക്കി. അത് വലോബയുമ്പോൾ അത് ഞാൻ അടിമയിൽ നിന്ന് പ്രതിഫ പ്രതിഫലം വാങ്ങിക്കൊണ്ടും അത് പറ്റും. ഇനി ഗർഭിണിയായ ഒരു അടിമയെ അടിമ സ്ത്രീയെ മോചിപ്പിച്ചാൽ അതിൽ കുട്ടിയും ഉൾപ്പെടും. വലോ ആത്തഖ ആമലും, ഗർഭിണിയെ മോചിപ്പിച്ചാൽ തബി ആ കുട്ടി ഉൾപ്പെടും, ആ ആ തള്ളയോട് പിൻപറ്റും. ഇനി എൻ്റെയും നിങ്ങളുടെയും ഒരു അടിമക്ക് മുസ്തറക്കായ അടിമ എന്നാ പറയാം. അങ്ങനെ മുസ്തറക്കായ അടിമനെ മോചിപ്പിച്ചാൽ ഔ മുസ്തറക്കൻ, ഒരാളുടെയും മറ്റൊരാളുടെയും രണ്ടാളും കൂടി അടിമയാകാലോ. ഇപ്പോൾ വീടൊക്കെ രണ്ടാളതാകാം എന്ന് പറഞ്ഞ മാതിരി കാറ് രണ്ടാകാന്ന് രണ്ടാളും കൂടി അടിമയാവും. രണ്ടാളും കൂടി പൈസ കൊടുത്ത് വാങ്ങിയതോ അല്ലെങ്കിൽ ഒരു വാപ്പാൻ്റെ അടിമ മക്കൾക്ക് അനന്തരമായിട്ട് കിട്ടിയൊക്കെ അതാവുമ്പോൾ മുസ്തറക്കാവും. അങ്ങനെ മുസ്തറക്കായ അടിമനെ മോചിപ്പിച്ചു. ഔ നസീബഹു, അല്ലെങ്കിൽ അയാളുടെ ഒരു വി അത് അയാളുടെ വിഹിതം പകുതിയായിരുന്നുണ്ടായിരുന്നത് മോചിപ്പിച്ചാൽ അത്തുക്ക നസീബഹു, അതിൻ്റെ കൂടെയുള്ള വിഹിതവും എന്ത് ചെയ്യും, അടിമത്തത്തിൽ നിന്ന് മോചിതമാവുന്നതാണ്. വ സറാബിൽ താഖി മിൻ മൂസിലിൻ ലിമാ ഇസ്റബിഹി, അപ്പം മറ്റേ പകുതിൻ്റെ പൈസ എന്താ വേണ്ടി വരും, ഇയാൾ മറ്റേ ആൾക്ക് തൻ്റെ പാർട്ട്ണർക്ക് കൊടുക്കേണ്ടതാണ്. വ സറാ ഇത്ഖ് എന്ത് ചെയ്യും, പകരുന്നതാണ്, വ്യാപിക്കുന്നതാണ്. ബിൽ ഇത്താഖി, സാമ്പത്തിക കഴിവുള്ള ഒരാളാണ് മോചിപ്പിച്ചതെങ്കിൽ മോചിപ്പിക്കുക വഴി ആ ഇത്തക്ക് എന്ത് ചെയ്യും, മറ്റേ ഭാഗത്തേക്ക് കൂടി എന്ത് ചെയ്യും, ലിമാ ഇസ്റബിഹി മിൻ നസീബി ശരീക്കി, ശരീക്കിൻ്റെ വിഹിതത്തിൽ നിന്ന് തനിക്ക് സാമ്പത്തികമായിട്ട് എത്ര കൊടുക്കാൻ പറ്റുമോ അതിന് അതിലേക്ക് ഇത്തക്ക് പകരുന്നതാണ്. ഇപ്പം എൻ്റെയും സെയ്ദിൻ്റെ ഇടയിലുള്ള അടിമയാണ്, എനിക്ക് സാമ്പത്തിക ശേഷി ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ വിഹിതം അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ച് കഴിഞ്ഞാൽ സെയ്ദിൻ്റെ വിഹിതം എന്താവും, മോചിതമാകും. അപ്പോൾ അടിമ ഫുള്ളായിട്ട് സ്വതന്ത്രനായി മാറും. അപ്പോൾ അതിൻ്റെ പൈസ, അവൻ്റെ വിഹിതത്തിൻ്റെ പൈസ ഞാൻ കൊടുക്കേണ്ടി വരും എനിക്ക് സാമ്പത്തിക ശേഷി ഉണ്ടെങ്കിൽ. അപ്പം മുഴുവനായിട്ട് എനിക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ മുഴുവനായിട്ട് ഞാൻ കൊടുക്കണം. അവൻ്റെ വിഹിതത്തിന് പകുതിയെ കൊടുക്കാൻ പറ്റുള്ളെങ്കിൽ ആ പകുതി ഞാൻ കൊടുത്തിട്ട് അത്രയും ഭാഗം അടിമത്തിന് മോചിതനാവും. അപ്പോൾ പകുതി അടിമയും പകുതി സ്വതന്ത്രനും എന്നുള്ള രീതിക്ക് വരും. അങ്ങനെയൊക്കെ ഉണ്ട്. ബാദുൽ ദിഖ്, ബാദുൽ ഹുർ എന്നൊക്കെ പറയും. ഇനി ഒരാൾ വാപ്പാനെയോ മക്കളെയോ അടിമയായ വാപ്പയോ മക്കയോ മക്കളെയോ പൈസ കൊടുത്ത് വാങ്ങി, യുദ്ധത്തിലൊക്കെ സാധാരണയാണല്ലോ. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ വാങ്ങലോടുകൂടെ തന്നെ ആ വാപ്പയും മക്കളും സ്വതന്ത്രമാകും. ലോ മലക്ക ബാദുഹു, ഒരാൾ തൻ്റെ ബാദിനെ ഉടമയാക്കിയാൽ അതഖ അലൈഹി അല്ലെങ്കിൽ അതിഖ അലൈഹി, ആ ബാധ എന്താകും, ഓട്ടോമാറ്റിക്കായിട്ട് സ്വതന്ത്രമാകും. ഇയാൾ പൈസ കൊടുത്തു എന്നുള്ളത് ശരിയാ.
ഇനി മുദബ്ബറായ അടിമ എന്നൊക്കെ പറയില്ലേ നിങ്ങൾ? മുദബ്ബറായ അടിമ എന്താണ് സംഭവം? എൻ്റെ മരണശേഷം നീ സ്വതന്ത്രനാണ് എന്നൊരു അടിമനോട് പറഞ്ഞാൽ അതിൻ്റെ പേരാണ് മുദബ്ബറായ അടിമ. ഒമൻ ഖാലലി അബ്ദി, ഒരാൾ തൻ്റെ അടിമയോട് പറഞ്ഞ അന്ത ഹുറും ബാദ മോത്തി എന്ന് പറഞ്ഞാൽ ഫഹു മുദബ്ബറുൻ, ആ അടിമ മുദബ്ബറാണ്. എന്ന് വെച്ചാൽ മരണശേഷം സ്വതന്ത്രനാകുന്നതാണ്. അതായത് യാത്തിഖു അതക്ക യാത്തിഖു ബാദ വഫാത്തിഹി, ഇയാൾ മരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? സ്വതന്ത്രനാകും. പക്ഷേ ഈ തദ്ബീർ അതിൻ്റെ ഇടയ്ക്ക് മരിക്കുന്നതിന് മുമ്പ് ഈ അടിമനെ വിൽക്കുകയോ മറ്റോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇത് ബാത്തിലാകും. ഓ ബത്തല ബിനഹബി ബയ്യൻ, വിൽക്കൽ പോലോത്ത കൊണ്ട് ഈ തദ്ബീർ ബാത്തിലാകും. പക്ഷെ ലാബി റുജുവിൻ ലഫ്ദൻ, വാക്കാൽ മടങ്ങിയാലും എന്താവൂല, ബാത്തിലാവൂല. എങ്ങനെ? നമ്മൾ പരമാവധി അടിമകളെ മോചിപ്പിക്കാനാണ് ഉദ്ദേശം. എൻ്റെ മരണശേഷം നീ സ്വതന്ത്രനാണ് എന്ന് പറഞ്ഞാൽ പിന്നെ പിന്മാറാൻ പറ്റൂല. വിൽക്കുകയോ മറ്റോ ഒക്കെ ചെയ്താൽ ഓക്കെ, അത് പിന്മാറ്റമായി മാറും. അതായത് ലാബി റുജുവിൻ ലഫ്ദൻ, വാക്കാൽ ഞാൻ എന്ത് ചെയ്തു, അത് ഞാൻ പിൻവലിച്ചു എന്ന് പറഞ്ഞാലൊന്നും അത് പിൻവലിയില്ല. ഇവൻ മരിക്കലോടുകൂടി സ്വതന്ത്രനായി തീരും. ഇനി നീ അടിമമോചനം എന്ന പേര് കിതാബത്ത്, പണം വാങ്ങിയിട്ട് അടിമത്തത്തിൽ മോചിപ്പിക്കുക, അത് പറ്റും. അടിമനെ മോചിപ്പിക്കാനുള്ള പല മാർഗങ്ങളുണ്ട്. അടിമനോട് പറയുന്ന പണിക്ക് പോയിക്കോ, നിന്നെ പൈസ തരികയാണെങ്കിൽ നിന്നെ മോചിപ്പിക്കാന്ന് പറയാം. അതിന് കിതാബത്ത് എന്ന് പറയും. അതാ കിതാബത്ത് സുന്നത്താണ്, നിർബന്ധമൊന്നുമില്ല, സുന്നത്താണ്. ബി തലബി അമീനിൻ, വിശ്വസ്തനായ മുക്തസ്ബിൻ, പണിക്കൊക്കെ പോകുന്ന ജോലിക്കൊക്കെ കഴിയുന്ന വിശ്വസ്തനായ അടിമ ആവശ്യപ്പെടുമ്പോൾ അതിന് മറുപടി കൊടുക്കലും ഉത്തരം കൊടുക്കലും സുന്നത്താണ്. വശുരിത ഫി സിഹത്തി, സഹിയാകാൻ ഷർത്താണ് ലഫ്ദു യുശ്ഇറു ബിഹ, ആ കിതാബത്ത് അറിയിക്കുന്ന ഒരു പദം വേണം. ഉദാഹരണം ഈജാബായിട്ട് കകാത്തബ്തുക അലാ കഥ, ഇന്ന ഉറുപ്പ്യക്ക് ഇന്ന സംഖ്യക്ക് പകരം നീ അടിമത്തത്തിൽ നിന്ന് മോചിതനാകുന്നതിൻ്റെ കരാർ ഞാൻ നീയുമായിട്ട് ഏർപ്പെട്ടിരിക്കുന്നു എന്ന് പറയാം. മുനജ്ജമൻ, അത് ഗഡുക്കളായിട്ട്. ഉം ഇങ്ങോട്ട് കൂട്ടത്തിൽ എന്ത് പറയണം? മുനജ്ജമ നജ്മ് എന്ന് പറഞ്ഞാൽ ഗഡു എന്നാ. അതോടുകൂടെ എന്ത് വേണം? മാ ഇദാ അദ്ദൈതഹു ഫഅൻത ഹുറുൻ, ആ സംഖ്യ നീ തന്നാൽ നീ സ്വതന്ത്രനാണ് എന്ന് പറയണം. അപ്പൊ ഈജാബ് വേണം, ഇഷ്ഇറു ബിഹ, ഈജാബ് നിനക്ക് അറിയിക്കണം. വ ഖബൂലൻ ക ഖബീൽതു, ഞാൻ സ്വീകരിച്ചു എന്ന് അടിമയും പറയണം. അപ്പൊ എന്ത് ചെയ്യണം? വസ് വ ഇവലുൻ, ഒരു പ്രതിഫലവും ഷർത്താണ്. മുഅജ്ജലുൻ, അവധി നിശ്ചയിക്കുന്ന. അപ്പം രണ്ട് മാസം, ഒരു കൊല്ലം, രണ്ട് കൊല്ലം കൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവധി നിശ്ചയിക്കുന്ന ഒരു പ്രതിഫലവും അവിടെ ഷർത്താണ്. ആ മുനജ്ജമുൻ ബിനജ്മൈനി ഫക്സറ, രണ്ടോ രണ്ടിൽ കൂടുതലോ ഗഡുക്കളായിട്ട് നൽകപ്പെടുന്ന അങ്ങനെ സംഖ്യ പറയണം. ആ ബയാനി ഖദ്രിഹി, എത്രയാണ് പ്രതിഫലം എന്ന് വിശദീകരിക്കണം. വ സിഫത്തിഹി, അതിൻ്റെ വിശേഷണങ്ങളും പറയണം, എത്രയാണ് ഓരോ ഗഡുവിലും കൊടുക്കേണ്ടത് എന്നൊക്കെ. പിന്നെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാനുള്ള കരാറിൻ്റെ പേരാണല്ലോ കിതാബത്ത്. അങ്ങനെ കരാറായി കഴിഞ്ഞാൽ ആ നൽകപ്പെട്ട ലക്ഷമെന്നോ രണ്ട് ലക്ഷമോ എന്നൊക്കെ പറഞ്ഞാൽ ഇന്ന് ചെറിയൊരു സംഖ്യ വിട്ടുകൊടുക്കലും ഇളവ് ചെയ്തു കൊടുക്കലും സുന്നത്താണ്. ഹത്ത് എന്നതിന് പറയാം. ആ നിർബന്ധം നിർബന്ധമാണ്. വ ലസിമ സയ്യിദൻ, യജമാന് നിർബന്ധമാണ് ഹത്തു മുതമവ്വലി മിൻഹു, ഈ നേരത്തെ നിശ്ചയിക്കപ്പെട്ട പ്രതിഫലത്തിൽ നിന്ന് ഒരു വിലയുള്ള ഒരു വിലയായി കണക്കാക്കപ്പെടാൻ പറ്റുന്ന ഒരു സംഖ്യ കുറവ് ചെയ്ത് കിഴിച്ചു കൊടുക്കൽ സുന്നത്ത് നിർബന്ധമാണ്. ഖുർആൻ പറഞ്ഞു വാത്തൂഹു മിമാലില്ലാഹില്ലദീ ആതാക്കും, യജമാനന്മാരെ നിങ്ങൾക്ക് അള്ളാഹു തന്ന സ്വത്ത് നിങ്ങൾ അവർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു നാലിലൊന്ന്, ഒരു ലക്ഷമാണെങ്കിൽ ഇരുപത്തയ്യായിരം റുപ്യ വിട്ടുകൊടുക്കൽ നിർബന്ധമാണ്, അല്ലെങ്കിൽ ഏഴിലൊന്ന്, ഇങ്ങനെ അതങ്ങനെ ഉത്തമം. എത്രയെങ്കിലും ഒരു സംഖ്യ, ആയിരോ രണ്ടായിരോ ഒക്കെ. ഇനി ഇങ്ങനെ കിതാബത്തിൽ ഏർപ്പെട്ട ഒരടിമ, അടിമമോചന കരാർ എന്നാണ് പറയുക, അടിമമോചന കരാർ, ഇത് ഫസ്ഖ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അടിമയായിട്ട് കരാർ ഒപ്പിട്ട് കഴിഞ്ഞാൽ ഇടയ്ക്ക് വെച്ചിട്ട് ഫസ്ഖ് ചെയ്യാൻ പറ്റൂല. വലാ യഫ്സഖുഹ ഇല്ലാ നജസ മുഖാത്തബിൻ അദായിൻ, മുഖാത്തബിന് അത് വീട്ടാൻ സാധിക്കാതെ വരുമ്പോൾ ഒഴികെ, അല്ലെങ്കിൽ അവിംതൻ അമിൻഹു, അല്ലെങ്കിൽ വിസമ്മതിക്കുമ്പോൾ ഒഴികെ, ഔ വാബ, അല്ലെങ്കിൽ സ്ഥലത്ത് ഇല്ലാതിരിക്കുമ്പോൾ ഒഴികെ, ഓനേതോ നാടുക്ക് നാട് വിട്ടുപോയി. ഈ മൂന്ന് സന്ദർഭത്തിലല്ലാതെ ഫസ്ഖ് ചെയ്യാൻ പറ്റില്ല. ഒന്ന് അസാധ്യമായി വരിക, അല്ലെങ്കിൽ വിസമ്മതിക്കുക, അല്ലെങ്കിൽ ഗൈബത്ത് വരിക. യജമാനന് പറ്റൂല എന്നാ പറഞ്ഞാൽ വലഹു ഫസ്ഖുൻ, എന്നാൽ മുഖാത്തബിന് ഫസ്ഖ് ചെയ്യാവുന്നതാണ്. ഈ അടിമമോചനം എന്നുള്ളത് അടിമനോടും പറ്റും, അടിമ സ്ത്രീയോടും പറ്റും. അങ്ങനെ അടിമ സ്ത്രീയുമായിട്ട് മോചനപത്രം എഴുതിയിട്ടുണ്ടെങ്കിൽ വഹറും അലൈഹി, യജമാൻ ഹറാമാണ് തമത്തു ബി മുഖാത്തബത്തിൻ, അടിമോചനം എഴുതപ്പെട്ട സ്ത്രീയുമായി തമത്തു ഹറാമാണ്. അടിമഞ്ഞു അടിമത്തം ഇനി വരൂല എന്ന് പറയാനൊന്നും പറ്റൂല. ഇപ്പൊ എത്രയോ കമ്പനികൾ അടിമപ്പണി എടുപ്പിക്കുന്നുണ്ട്. സ്വതന്ത്രന്മാരാണ് എന്ന പേര് അടിമ എന്ന് പറയുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ അടിമത്തത്തിന് സമാനമായ രീതിയിൽ പണിയെടുക്കുകയും പോകാനും മറ്റും വിടാതെ തടഞ്ഞു വെക്കുകയും ചെയ്യുന്ന രീതി ലോകത്ത് പല കുത്തക കമ്പനികളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അടിമത്തം ലോക ലോക ഐക്യരാഷ്ട്രസഭ നിരോധിച്ചതുകൊണ്ട് ആ പേരില്ല എന്ന് മാത്രം. എന്നാലും ചില രാജ്യങ്ങളിലൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നാണ് എനിക്കറിയാൻ പറ്റിയത്. ഹറമാലിഹി തമത്തു, മുഖാതബത്തുമായിട്ട് ജിമാവിലും മറ്റും ഏർപ്പെടൽ ഹറാമാണ്. വലഹു ഷിറാവു ഇമാ ഇല്ലി തിജാറത്തിൻ, ഈ മുഖാത്തബിന് എന്ത് ചെയ്യാൻ പറ്റും? അടിമ സ്ത്രീകളെ വാങ്ങാം. മുഖാത്തബിന് എന്ത് ചെയ്യാം? ഇയാൾ അധ്വാനിച്ച് പൈസ ഉണ്ടാക്കണം യജമാന്. അപ്പൊ ആ കൂട്ടത്തിൽ എന്ത് അടിമ സ്ത്രീകളെയും വാങ്ങാം. എന്തിനു വേണ്ടി? ലാ ലി തിജാർത്തി, കച്ചവട ആവശ്യത്തിന് വേണ്ടി വാങ്ങാം. ലാ തസബുജിൻ എന്തിനു പറ്റൂല? വിവാഹത്തിന്റെ ആവശ്യത്തിന് വേണ്ടി ഇതാ മറ്റൊരു അടിമ സ്ത്രീകളെ വാങ്ങാൻ പറ്റൂല. അങ്ങനെ പറ്റണമെങ്കിൽ ഇല്ലാബിദിന് സയ്യിദിൻ, ഏഹ് യജമാനന്റെ സമ്മതമില്ലാതെ പറ്റൂല. വലാ തസറിൻ, തസറ്റിക്കും വേണ്ടിയും എന്ത് ചെയ്യാൻ പറ്റില്ല, അടിമ സ്ത്രീകളെ വാങ്ങാൻ പറ്റില്ല. അടിമ സ്ത്രീകളാക്കി വെക്കുക വിവാഹം ചെയ്യാതെ, അതിനാണ് തസ്രീ എന്ന് പറയാം. അത് സമ്മതം ഉണ്ടെങ്കിലും പറ്റൂല എന്നർത്ഥം. വിവാഹത്തിന് വേണ്ടി അടിമ സ്ത്രീകളെ വാങ്ങണമെങ്കിൽ സമ്മതം വേണം. ഇനി തസരി ചെയ്താലും പറ്റില്ല അടിമ സ്ത്രീകളെ വെക്കുക എന്നുള്ളത്. കാരണം ഇവ നിലവിൽ ഇപ്പോൾ ഒരു അടിമ തന്നെയാണല്ലോ, പിന്നെ എങ്ങനെയാ അവൻ അടിമ സ്ത്രീകളെ വെക്കുക? ആ അതിനാണ് തസരി എന്ന് പറയാം. ഇനി ഇസ്തിലാദ് എന്ന് പറയും, ഉമ്മു വലത് എന്നൊക്കെ പറഞ്ഞിട്ടില്ല, ഉമ്മു വലത്, അതിൻ്റെ പാഠം കൂടി നമുക്ക് പറയാം. എന്താ ഉമ്മു വലത് എന്ന് പറഞ്ഞാൽ, തൻ്റെ അടിമ സ്ത്രീയെ എന്ത് ചെയ്തു, ഒരാൾ സ്വതന്ത്രനായ ഒരാൾ ഗർഭിണിയാക്കിയാൽ അതൊരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അയാൾ മരിക്കലോടുകൂടി എന്ത് ചെയ്യും, ആ അടിമ സ്ത്രീ അടിമത്തത്തിൽ നിന്ന് മോചിതയാകും. ഓക്കെ. ഇതാ അഹ്ബല ഹുറുൻ അമത്ത്, ഒരു സ്വതന്ത്രൻ തൻ്റെ അടിമ സ്ത്രീയെ ഗർഭിണിയാക്കിയാൽ ഫവലദത്ത് ഹയ്യൻ ഔ മയ്യിത്തൻ ഔ മുദ്ഗത്തൻ മുസവ്വറ, മനുഷ്യരൂപമുള്ള മാംസപിണ്ഡമോ അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന ഒരു കുട്ടിയെയോ അല്ലെങ്കിൽ മരിച്ചൊരു കുട്ടിയെ പ്രസവിക്കുകയോ ചെയ്താൽ അത്തുഖത്ത് ബി മൗത്തിഹി, അയാൾ മരിക്കലോടുകൂടി അടിമ സ്ത്രീ അടിമത്തത്തിൽ നിന്ന് മോചിതയാകുന്നതാണ്. ഏതുപോലെ കവലദിഹ അൽ ഹാസിലി ബിനിക്കാഹിൻ ഔ സിനൻ ബഅദ വദഇഹ, ആ കുട്ടിയും അടിമത്തത്തിൽ മോചിതയാവും. ഇപ്പൊ ഗർഭിണിയാക്കിയാൽ ഉമ്മ മോചിതയാവും അറിഞ്ഞില്ലേ? ഏത് ഏതുപോലെ കവലദിഹ, ആ കുട്ടിയും സ്വതന്ത്രനായി തീരും. ബിനിക്കാഹി, നിക്കാഹ് കൊണ്ടോ സിന വ്യഭിചാരം കൊണ്ടോ ഒക്കെ ഉള്ള കുട്ടിയും സ്വതന്ത്രനായി തീരും. ബാദ വദഇഹ, പ്രസവിച്ചതിന് ശേഷം. അത് യജമാനന്റെ കുട്ടിയായിട്ടാണ് ഉണ്ടാവുക, അടിമ സ്ത്രീയല്ല. കവലദിഹ, അവളുടെ ആ കുട്ടിയെ പോലെ, നിക്കാഹ് കൊണ്ടോ വ്യഭിചാരത്തിലോ ഉണ്ടായ കുട്ടിയെ പോലെ. എപ്പോ ബാദ വദഇഹ, അവൾ ആ കുട്ടിയെ പ്രസവിച്ചതിന് ശേഷം. ഇനി ഇപ്പം ഇങ്ങനെ കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ ആ പെണ്ണിൻ്റെ പേരാണ് ഉമ്മു വലത് എന്ന് പറഞ്ഞത്. അടിമ സ്ത്രീക്ക് കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ ആ അടിമ സ്ത്രീൻ്റെ പേരാണ് ഉമ്മു വലത്. കുട്ടി അവൻ്റെതാണല്ലോ, സ്വതന്ത്രനായ കുട്ടിയാണല്ലോ. അപ്പൊ കുട്ടിൻ്റെ ഉമ്മ എന്നാ പറയാം. ആ കുട്ടീൻ്റെ ഉമ്മാനെ വത്ത് ചെയ്യാം. വലഹു വത്തു ഉമ്മി വലത്, ഉമ്മ വലതിനെ വത്ത് ചെയ്യാവുന്നതാണ്. പക്ഷേ ലാ തംലീക്കുഹ, വേറെ ആൾക്ക് വിറ്റായിട്ട് ഉടമയാക്കി കൊടുക്കാൻ പറ്റൂല. കാരണം ഇവൻ മരിക്കലോടുകൂടി സ്വതന്ത്രയാകേണ്ട പെണ്ണാണത്. അപ്പൊ ലാ തംലീക്കുഹ, മറ്റൊരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മിൽക്ക് കൈമാറാൻ പറ്റൂല. ഏതുപോലെ കമലദിഹ താബി ഇലഹ, അവളുടെ കുട്ടിയെ പോലെ അവളെ കുട്ടീനെ എന്ത് ചെയ്യാൻ പറ്റില്ല, വെക്കാൻ പറ്റൂലല്ലോ. അത്താബി ഇലഹ, അവളോട് അവളെ പിന്തുടരുന്ന ഇത്തക്കല് യജമാനൻ മരിക്കലോടുകൂടി കുട്ടിയെ എന്ത് ചെയ്യാൻ, സ്വതന്ത്രനാവുമല്ലോ, അതും വേറെ ആൾക്ക് വെക്കാൻ പറ്റൂല.
അപ്പോൾ ചുരുക്കത്തിൽ ഉമ്മു വലത് യജമാനൻ മരിക്കലോടുകൂടി അടിമത്തത്തിൽ നിന്ന് മോചിതനാകും. അതുപോലെ തന്നെ കുട്ടിയില്ലേ, അതും പ്രസവിച്ചതിന് ശേഷം ഇയാൾ യജമാനൻ മരിക്കലോടുകൂടി ആ കുട്ടി എന്ത് ചെയ്യും? അടിമത്തത്തിൽ നിന്ന് മോചിതനായിത്തീരും. ഇവിടെ ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക. നിക്കാഹില ഒരു അടിമ സ്ത്രീക്ക് നിക്കാഹ് വിവാഹം ചെയ്യുന്നതിലൂടെ ഉണ്ടാകുന്ന കുട്ടി അടിമ സ്ത്രീ അടിമക്കുട്ടിയാണ്. ഏഹ് ഒരു അടിമ സ്ത്രീക്ക് അടിമ സ്ത്രീ നിക്കാഹ് ചെയ്യാൻ നമ്മൾ സ്വതന്ത്ര സ്ത്രീകളുണ്ടെങ്കിൽ പിന്നെ അടിമ സ്ത്രീ വിവാഹം ചെയ്യാൻ പാടില്ല എന്നാണ് നിയമം. കാരണം അതിലുണ്ടാകുന്ന കുട്ടികളെന്താവും? അടിമകളാകും. അതേസമയത്ത് നിക്കാഹ് ചെയ്യാതെ ഭാര്യയാക്കാതെ അടിമ സ്ത്രീയായിട്ട് വെക്കാം, അതിലുണ്ടാകുന്ന കുട്ടികളൊക്കെ സ്വതന്ത്ര കുട്ടികളാണ്. അഹ്റാർ, പിതാവിനെ പോലെ പിതാവിൻ്റെ മക്കളാണ്, അടിമക്കുട്ടികളല്ല. ഇവിടെ പറഞ്ഞത് നിക്കാഹിലൂടെയോ വ്യഭിചാരത്തിലൂടെയോ ഉണ്ടാകുന്ന കുട്ടി എന്നാ, അത് അടിമ സ്ത്രീ അടിമക്കുട്ടി തന്നെയാണല്ലോ. പക്ഷെ ഇയാൾ മരിക്കലോടുകൂടെ എന്ത് ചെയ്യും? അവരും സ്വതന്ത്രരായിട്ട് തീരും എന്നാണ്. അപ്പോൾ മുമ്പ് പോലതൊക്കെ മനസ്സിലായല്ലോ അല്ലേ ഇൻഷാ അല്ലാ. അപ്പോൾ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുക എന്നുള്ള പാടാണ് ഇപ്പോൾ അവസാനമായിട്ട് പറഞ്ഞത്. ബഹുമാനപ്പെട്ട മുസന്നിഫ് റഹിമഹുല്ല പറയുന്നു, ഞാൻ ഈ കിതാബ് അവസാനമായിട്ട് ഇങ്ങനെ അവസാനിപ്പിക്കാനുള്ള കാരണം എനിക്കും നരകത്തിൽ നിന്നും ചെയ്യണം മോചനം കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ടാണ്.